ഈ ഒരു railway station കാണുമ്പോൾ തന്നെ നമുക്ക് പല മലയാള സിനിമകളും ഓർമ്മ വരും. നമ്മുടെ വെട്ടം, ഹൃദയം പോലുള്ള മലയാള സിനിമകൾ. മലയാള സിനിമകൾ മാത്രമല്ല, ധാരാളം തമിഴ്, ഹിന്ദി സിനിമകളും ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മുതലമട റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ പാലക്കാട് ജില്ലയുടെ ബോർഡർ, അതുപോലെ തന്നെ നമ്മുടെ തമിഴ്നാടുമായിട്ട് ചേരുന്ന ഭാഗത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ്. കുറേ വർഷങ്ങളായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ്. പക്ഷേ ഈ ഒരു സ്റ്റേഷനിൽ കൂടെ ഇപ്പം ട്രെയിനുകൾ പോകുന്ന വളരെ കുറവാണ്. നമ്മുടെ പാലക്കാട് തൃച്ചെന്തൂരിൽ പോകുന്ന രണ്ട് ട്രെയിൻ സർവീസുകളാണ് നിലവിൽ ഈ ഒരു റൂട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെല്ലുമ്പോൾ ഒരു സാധാരണ റെയിൽവേ സ്റ്റേഷന്റെ യാതൊരു തിരക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, ആരും തന്നെ ഇല്ല. അവിടെ ഒരു സ്റ്റേഷൻ മാസ്റ്ററുണ്ട്, പിന്നെ കുറച്ച് ചെറിയ ചെറിയ ജോലിക്കാരുണ്ട്, പിന്നെ ഇതുപോലെ നമ്മളെപ്പോലെ റെയിൽവേ സ്റ്റേഷൻ കാണാൻ വരുന്ന കുറേ സഞ്ചാരികളുണ്ട്. അപ്പോൾ നമ്മൾ അവധി ദിവസമല്ല പോയത്, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ആൾക്കാരെ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെ നമ്മുടെ മുതലമടയിലാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ഇച്ചിരി ഉള്ളിലോട്ടുള്ള കൊല്ലംകോടൊക്കെ അടുത്തായിട്ടാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറേ മരങ്ങൾ, ആൽമരങ്ങൾ അല്ലാതുള്ള മരങ്ങളെല്ലാം തന്നെ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ കഴിയും. രണ്ട് പ്ലാറ്റ്ഫോം ഉണ്ട്, അതുപോലെ തന്നെ രണ്ട് ട്രാക്കുണ്ട്. നമ്മൾ ചെന്ന സമയത്ത് ഒരു ഗുഡ്സ് ട്രെയിൻ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെയും വൈകിട്ടും മാത്രമാണ് ട്രെയിൻ സർവീസും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ അതിന്റെ സ്റ്റേഷൻ മാസ്റ്റർ അതിന്റെ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു. പ്രത്യേകിച്ച് ട്രെയിൻ സർവീസ് ഒന്നും തന്നെ ഇല്ല. രാവിലെയും വൈകിട്ട് മൂന്നാറ് രണ്ട് ട്രെയിനില്ലാതെ വേറെ ഒന്നും തന്നെ ഇല്ല. അതിന് സ്റ്റോപ്പുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ കുറേ ആൾക്കാരിങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നത് കാണാൻ പറ്റും. സേവ് the date ഒക്കെ പോലുള്ള ഫോട്ടോകൾ. പിന്നെ ചില സമയത്ത് സിനിമയ്ക്ക് വേണ്ടി കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടിക്കറ്റ് കൗണ്ടറിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു ട്രെയിനിന്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പ്ലാറ്റ്ഫോം ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുക്കണ്ട. ഇവിടെ കയറി കാണുന്നതിന് വേണ്ടി അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അനുവദിക്കുന്നതാണ്.